എന്തെങ്കിലുമൊക്കെ കൊണ്ട് വരിക, എന്നാൽ പിന്നെ അധികം ക്ഷീണം ഉണ്ടാവില്ല കേട്ടോ. അല്ല, വൈകുന്നേരമൊക്കെ വരികയാണെങ്കിൽ നല്ല കാറ്റായിരിക്കും കേട്ടോ.
ഇത് മുള്ളൻ പന്നീൻ്റെ മുള്ളാണെന്നൊക്കെയാണ് പറയുന്നത്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങളിവിടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ നല്ല മനോഹരമായ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പാടങ്ങളും അതുപോലെ തന്നെ ഇവിടെ എന്താ പറയുക, ഒരു കാട്, വലിയൊരു കുന്നാണ്. അപ്പോൾ ആ കുന്നിൻ്റെ അവിടേക്ക് നല്ല ഡബ്ബർ തോട്ടവും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വ്യൂ പോയിന്റിലേക്ക് ഒന്ന് പോയി നോക്കാം.
അപ്പോൾ ഇതാണ് നമുക്ക് കയറാനുള്ള കുന്ന്. ഇവിടേക്ക് പറയുക പൊൻപാറക്കുന്ന് എന്നാണ് പറയുക. അപ്പോൾ കൂടെ കുന്ന് കയറാൻ ചേച്ചിയും ഉണ്ടാവും. അപ്പം ഞങ്ങൾ ഇവിടെ ചേച്ചീൻ്റെ അടുത്തേക്ക് വീട്ടിൽ വന്നതാണ്. അപ്പം നമുക്ക് എന്തായാലും പോയി നോക്കാം. അങ്ങനെ അതാ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ചേച്ചീനെയും കൂട്ടി ഇറങ്ങി. ഇപ്പം ഏകദേശം സമയം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. ചേച്ചീൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും 5 മണിയൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഡബ്ബർ തോട്ടം കയറിക്കൊണ്ട് നിന്നപ്പോൾ കാട്ടിൻ്റെ ഉള്ളിൽ ഒരു വീട് കണ്ടു. ആ വീട് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു ചേച്ചീനോട്, ഇതെന്താ കാട്ടിൻ്റെ ഉള്ളിലാരാ വീട് വെച്ചേ? അപ്പോൾ പറഞ്ഞ് അത് ഡബ്ബർ വെട്ടാൻ വരുന്ന ആൾക്കാർ താമസിക്കുന്ന വീടാണ്.
പക്ഷെങ്കിൽ ആ വീട്ടിൽ ഇപ്പോൾ ആരും നിൽക്കലില്ല എന്നാണ് ചേച്ചി പറഞ്ഞത്. അതായത് റബ്ബർ വെട്ടാൻ വരുന്ന പണിക്കാരൊന്നും ഇപ്പോൾ അവിടെ നിൽക്കലൊന്നും ഇല്ലയെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വീട് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതായത് ഫുള്ള് കാട് മൂടി കിടക്കുകയാണ് വീടിൻ്റെ ചുറ്റും. ഫുള്ള് എന്താ റബ്ബർ തോട്ടമാണെങ്കിലും കാടൊന്നും വെട്ടി റെഡിയാക്കാത്തത് കൊണ്ട്. പിന്നെ അതുമല്ല ഈ ഇവിടെ ഇപ്പോൾ റബ്ബർ അങ്ങനെ എടുക്കലില്ല എന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും പോകേണ്ടത് ആ വീടിൻ്റെ സൈഡിൽ കൂടെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറിപ്പോയത്. അങ്ങനെ ആ വീടിൻ്റെ സൈഡിൽ കൂടെ കയറി പിന്നെയും കുറച്ചുകൂടെ ഞങ്ങൾ എന്താ റബ്ബർ തോട്ടത്തിൽ കൂടെ തന്നെ മേലോട്ടേക്ക് കയറിപ്പോയി. അങ്ങനെ റബ്ബർ തോട്ടമൊക്കെ കഴിഞ്ഞൊരു കാട് പോലെ ആയി. പിന്നെ എന്താ പറയുക, കാടിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ നിങ്ങൾക്ക് പോകേണ്ട എന്താ വഴിയുണ്ടല്ലോ, ആ വഴീൻ്റെ മേലിങ്ങനെ വലിയൊരു മരം വീണ് കിടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ അവിടെ കുറച്ച് മണ്ണൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പോകണമെന്നുണ്ടെങ്കിൽ വേറെ വഴിയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇത്രയും ലേറ്റ് ആയതുകൊണ്ട്, അതായത് ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കന്നെ ഏകദേശം 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ തിരിച്ചു പോയിട്ട് വേറെ വഴിക്ക് കയറുമ്പോൾ നല്ല എന്താ പറയുക രാത്രിയായി പോകും ടൈം. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് വേറെ വകുപ്പൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു. അങ്ങനെ പരിപാടി ഇവിടെ ഫ്ലോപ്പായി പോയി.
അങ്ങനെ പിന്നെ അടുത്ത ദിവസം രാവിലെയാണ് ഞങ്ങൾ മല കയറാൻ വേണ്ടിയിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം പോയപ്പോൾ കയറാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ അടുത്ത ദിവസം രാവിലെ അപ്പോൾ എല്ലാം മല കയറാൻ എല്ലാവരും ഉണ്ട്. ചേച്ചിയും ചേച്ചീൻ്റെ മക്കളും വല്യമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂട്ടി പോകുമ്പോൾ ഒരു രസമാണല്ലോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് മല കയറുമ്പോൾ വലിയ ക്ഷീണം ഉണ്ടാവില്ല. അങ്ങനെ സംസാരിച്ച് അങ്ങനെ കയറി അങ്ങനെ പോകാമല്ലോ.
അങ്ങനെ ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ റബ്ബർ തോട്ടമൊക്കെ നമ്മൾ കയറി കഴിഞ്ഞു. പിന്നെ റബ്ബർ തോട്ടം കഴിഞ്ഞപ്പോൾ പിന്നെ ഫുള്ള് കാടാണ് ഇനി മേലോട്ടുള്ളത്. അപ്പം ഇനി ഈ കാട് മൊത്തം കയറി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ കുന്നിൻ്റെ മേലെ എത്താൻ. മേലോട്ട് കയറി പോകാനായിട്ടൊരു ചെറിയ വഴിയൊക്കെ ഉണ്ട് ഈ കാട്ടിനുള്ളിൽ കൂടെ. പക്ഷേ വഴി ചില സ്ഥലത്തൊക്കെ നല്ല വഴിയാണ്, ചില സ്ഥലത്ത് എന്താ പറയുക വഴി തന്നെ ഫുള്ള് കാട് മൂടി കിടക്കുകയാണ്. അപ്പോൾ ചില സ്ഥലത്ത് നേരെ നിന്ന് പോകാൻ പറ്റും, ചില സ്ഥലത്തൊന്ന് ജസ്റ്റ് താന്ന് നിന്നാലേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ കുറച്ചങ്ങോട്ട് ഹൈറ്റിലേക്ക് കയറിയിട്ട് പിന്നെ ബാക്കോട്ട് നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഞങ്ങൾ മല കയറാൻ തുടങ്ങി. കയറുമ്പോൾ ഞങ്ങൾ കുറച്ച് വെള്ളവും കുറച്ച് സ്നാക്സൊക്കെ എടുത്തിട്ടാണ് പോയത്. കാരണം എന്താണെന്ന് വെച്ചാൽ മേലെ എത്തുമ്പോൾ എന്തായാലും ക്ഷീണം ഉണ്ടാവും. കാരണം അത്യാവശ്യം നല്ലോണം കയറാനുള്ള ഒരു കുന്നാണിത്. ഇപ്പോൾ കയറി ഇപ്പോൾ പകുതിയായിട്ടുള്ളൂ. പകുതിയായപ്പോഴേക്ക് തന്നെ എല്ലാവരും വേർക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ക്ഷീണം വരാൻ തുടങ്ങിയിട്ടുണ്ടായിനി. പിന്നെ എവിടെയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണെന്നൊക്കെയാണ് പറഞ്ഞത് ചേച്ചി. അതായത് പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കാനും അല്ലാതെ വെറുതെ ഇങ്ങനെ പ്ലേസ് കാണാൻ വേണ്ടിയിട്ടൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അങ്ങോട്ട് പോകുന്ന വഴിയൊന്നും കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നില്ല. കാരണം ഫുള്ള് അത്രയും കാട് മൂടി കിടക്കുകയാണ് വഴി തന്നെ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് മേലെ എത്തിയിട്ട് നോക്കാം. അങ്ങനെ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ ഏതായാലും ഇതിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ എത്തിയപ്പോഴേക്ക് എല്ലാവരും ക്ഷീണിച്ചൊരു വഴിയായിട്ടുണ്ടായിന്. കാരണം അത്യാവശ്യം നല്ലോണം കയറാനുണ്ട് ഈ കുന്ന്. അങ്ങനെ കുത്തനെ കയറിയതുകൊണ്ട് എല്ലാവർക്കും നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിന്. എന്നാലും ഇതിൻ്റെ മേളിലെത്തിയപ്പോൾ നല്ല കാറ്റുണ്ടായിന്, നല്ല തണുത്ത കാറ്റുണ്ടായിന്. പിന്നെ അതെല്ലാം ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ്. ഫുള്ള് എന്താ പറയുക വയലും അല്ലാതെ ചുറ്റുമുള്ള മലകളും എല്ലാം കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിന് താഴോട്ട് കാണാൻ. പിന്നെ അതേപോലെ എവിടുന്നോ ആണ് നമ്മൾ ഈ വീഡിയോൻ്റെ ഇൻട്രോ വീഡിയോ എടുത്തിന്. ആ റോഡ് മേലെ എവിടെയോ നിന്നിട്ടാണ് എടുത്തിനത്. അപ്പോൾ എന്തായാലും ഈ മല ഇത് ആക്ച്വലി ഇതിൻ്റെ ടോപ്പിലല്ല ഉള്ളത്, നമ്മളെത്തിയത് ഇതിൻ്റെ ടോപ്പിലല്ല, ഇനിയും കുറച്ചും കൂടി കയറി പോകാനുണ്ട്. ആ കാണുന്നതാണ് ഇതിൻ്റെ ടോപ്പ്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അവിടേക്കും കൂടി പോവാം.
ഞങ്ങൾ ഒരിക്കലും ഇവിടെ വന്നിട്ടുണ്ട് ചേച്ചീൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഇവിടെ നിന്നിട്ടുണ്ട്, ഇവിടെ വന്നപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ നല്ല രസമായിരുന്നു. നല്ല കാറ്റ്, നല്ല വൈകുന്നേരമൊക്കെ വരികയാണെങ്കിൽ നല്ല കാറ്റായിരിക്കും കേട്ടോ, നല്ലൊരു വൈബ് ആയിരിക്കും. ഇങ്ങോട്ട് വരുന്നവരെന്തായാലും കുറച്ച് വെള്ളമോ എന്തെങ്കിലും ലേസോ അങ്ങനെ പെപ്സി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരിക, എന്നാൽ പിന്നെ അധികം ക്ഷീണം ഉണ്ടാവില്ല കേട്ടോ.
അതെ, വെള്ളവും സാധനമൊക്കെ കൊണ്ട് വേണം വരാൻ. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഈ കുന്നും കൂടി ഒന്ന് കയറി നോക്കാം. അങ്ങനെ അതും പറഞ്ഞിട്ട് അവിടുന്ന് പിന്നെ നമ്മൾ കുന്ന് കയറാൻ തുടങ്ങി. അപ്പോൾ ഈ വഴിയും ആദ്യം വന്ന പോലത്തെ വഴി തന്നെയാണ്, ഫുള്ള് കാട് മൂടി കിടക്കുന്ന വഴിയാണ്. എന്താ പറയുക, കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാട്ടിൻ്റെ ഉള്ളിൽ പന്നിയോ കാട്ടുപന്നിയോ എന്തൊക്കെയുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കയറി പോകുമ്പോൾ എന്തായാലും ഒന്നിനെ കണ്ടിട്ടൊന്നുമില്ല.
അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഇതിൻ്റെ മേളിൽ കയറിയിട്ടുള്ള വ്യൂ എന്താണെന്നൊന്ന് നോക്കാം. പോകുന്ന വഴിക്ക് തന്നെ റെസ്റ്റ് എടുക്കാൻ പറ്റിയ ഒരുപാട് സ്പോട്ടുണ്ട് കേട്ടോ അവിടെ. നല്ല അടിപൊളി ഇരിക്കാൻ പറ്റിയ പ്ലേസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇരുന്നിട്ട് ക്ഷീണം വരുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇരുന്നിട്ട് അങ്ങനെ കയറി പോയാൽ മതി. ഞങ്ങളങ്ങനെ ക്ഷീണം വരുമ്പോൾ ഇങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് അങ്ങനെ കയറി സാവധാനത്തിലാണ് കയറി പോയത്. അങ്ങനെ അവസാനം നമ്മൾ ഈ കുന്നിൻ്റെയും മേലെ എത്താനായിട്ടുണ്ട്. ഇതിൻ്റെ മേലെ എന്താ പറയുക, ഫുള്ള് പാറയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും മേലെ പോയി നോക്കാം. പാറൻ്റെ മേലെ കയറാനായിട്ട് സൈഡിൽ കൂടെ സ്റ്റെപ്പ് പോലെ, അതും പാറ തന്നെയാണ്. എന്നാലും അതിൽ കയറി പോകാനുള്ളൊരു വഴി ഉണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് അതിലെങ്ങനെ കയറി ഏതായാലും ഞങ്ങൾ ടോപ്പിലെത്തി. ടോപ്പിലെത്തിയപ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ. ഇപ്പോൾ രാവിലെ തന്നെ എത്തുവാണെങ്കിൽ ഇവിടെ ഫുള്ള് മഞ്ഞായിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മളവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മഞ്ഞൊന്നുമില്ല ഇനി, എന്നാലും നല്ല കാറ്റുണ്ടായിന് മേലെ. അതുകൊണ്ട് ക്ഷീണമുള്ളതൊക്കെ അങ്ങനെ അങ്ങ് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം ഫുള്ളും നല്ല വ്യൂ ആണ് ഇവിടെ കാണാൻ മെയിനായിട്ട്. എന്താ പറയുക, ഫുള്ളും ചുറ്റിലും മലയൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ പോയിൻ്റ് തന്നെയാണ്. അങ്ങനെ പിന്നെ മേളിലെത്തിയപ്പോൾ പിന്നെ ഞങ്ങൾ വാങ്ങിക്കൊണ്ട് വന്ന വെള്ളമൊക്കെ കുടിച്ച് സ്നാക്സൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ താഴെ എവിടെയോ ഒരു ഗുഹ ഉണ്ടെന്ന് പറഞ്ഞു. അതായത് ഇതിൻ്റെ കുറച്ച് താഴത്ത് എവിടെയോ ഒരു ചെറിയ ഗുഹ ഉണ്ട്, അവിടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അങ്ങനെ കുറച്ചിറങ്ങിയപ്പോൾ നമ്മൾ ഗുഹേൻ്റെ അടുത്തെത്തി. അപ്പോൾ ഗുഹ എന്ന് പറഞ്ഞാൽ വലിയ ഗുഹ ഒന്നുമല്ല, ഒരു ചെറിയ ഗുഹയാണ്. എന്നാലും ഒരാൾക്ക് ആൾക്കാർക്കെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും. അതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ലോങ് ഒന്നുമില്ല ഉള്ളിലേക്ക്. എന്തായാലും ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കി, ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ചെറിയ രണ്ട് മാളുണ്ട്. എന്താ മാളെന്നാണ് നമ്മൾ പറയുക, നിങ്ങളതിനെന്താ പറയുക നമുക്കറിയില്ല. എന്തായാലും നമ്മളതിന് മാളെന്നാണ് പറയുക. ചെറിയ രണ്ട് മാളുണ്ട്. അപ്പോൾ അതല്ലാതെ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കുറേ പോകാനൊന്നുമില്ല. അപ്പോൾ ഇതാണ് പൊൻപാറയിലെ ഗുഹ. അങ്ങനെ ഗുഹയും കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി തിരിച്ചു പോന്നു, വീട്ടിലേക്ക് തന്നെ തിരിച്ചിറങ്ങി. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ നമുക്ക് റബ്ബർ തോട്ടത്തിൽ നിന്ന് കിട്ടിയൊരു സാധനമാണിത്. ഇത് മുള്ളൻ പന്നീൻ്റെ മുള്ളാണെന്നൊക്കെയാണ് പറയുന്നത്. ഇതെന്തോ മരുന്നുണ്ടാക്കാനൊക്കെ യൂസ് ചെയ്യാറുണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതെന്താ സാധനം എന്ന് ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ പ്ലേസിലൊക്കെ പോകാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണിത്. അതായത് മലയും കുന്നൊക്കെ കയറാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഒക്കെ പോകാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഞാനും വേറെ ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. എന്നാലും എനിക്ക് അവിടത്തേക്കാളും ഇവിടെ കുറച്ച് കയറുമ്പം കുറച്ചുകൂടി ഒന്നുകൂടി കാടൊക്കെ അധികമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇവിടെ പോകാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് പ്ലേസ് വരുന്നത് കോഴിക്കോട് ജില്ലയിൽ പെരുവയൽ പൊൻപാറക്കുന്ന്. പെരുവയൽ എന്നാട്ടോ ഈ പ്ലേസിൻ്റെ പേര്. കുന്നിൻ്റെ പേര് പൊൻപാറക്കുന്ന്. അപ്പോൾ ആർക്കെങ്കിലും വന്ന് ചെക്ക് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ വന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.